നമസ്കാരം. ഫൈനൽ ഓവൽ ഒരു നിഷ്പക്ഷ വേദിയിൽ ഇന്ത്യയും ഓസീസും ടെസ്റ്റിൽ മുഖാമുഖം എത്തുന്നു. കന്നി കിരീടമാണ് ഇരുവരുടെയും ലക്ഷ്യം. IPL കളിച്ച് നല്ല ഫോമിലും ക്ഷീണത്തിലുമാണ് ഇന്ത്യ. കൗണ്ടി കളിച്ച് പരിചയത്തിൽ ഓസീസും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സാധ്യതയാണ് ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സാധ്യതകളെ കുറിച്ചാണ് ഇന്ന് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നത്. എന്നോടൊപ്പം ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളത്തിൽ ചേരുന്നു Shri P Ranganathan, BCCI match referee. നമസ്കാരം.
നമസ്കാരം.
ഒരു വലിയ പോരാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും. പ്രത്യേകിച്ച് ഒരു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ എന്ന് പറയുന്നത് വളരെ ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്. കാരണം നമ്മൾ ഏകദിനം പോലെയോ അല്ലെങ്കിൽ 20-20 പോലെ അല്ല, ഇതൊരു ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പോരാട്ടം. അതിനൊടുവിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് കാത്തിരിക്കുന്നു. ആ കാത്ത് വിജയം ആർക്കൊപ്പമാണെന്ന് നമുക്ക് വളരെ പെട്ടെന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോ ദിവസത്തെ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് പല മാറ്റങ്ങളും വരും, പല കാരണങ്ങളുമുണ്ട്. ഈ ഓവലിൽ ഒരു നിഷ്പക്ഷ വേദിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ പോരിന് വരുമ്പോൾ ആദ്യഘട്ടത്തിലെ നിലയിൽ ഒരു സാധ്യത ഏത് തരത്തിലാണ് താങ്കൾ കാണുന്നത്?
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു പ്രവചനം നമുക്ക് ക്രിക്കറ്റിൽ ഒരിക്കലും സാധ്യമല്ല. എങ്കിൽ തന്നെയും അഡ്വാൻറ്റേജ് ഓസ്ട്രേലിയക്ക് തന്നെയാണ്. കാരണം ഇന്ത്യ മികച്ച ടീം തന്നെയാണ്, ഇന്ത്യ വിജയിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എങ്കിൽ തന്നെയും കഴിഞ്ഞ തവണയും ലോക ചാമ്പ്യൻഷിപ്പ് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡായിട്ട് പരാജയപ്പെട്ടു. പക്ഷേ ഈ വീണ്ടും ഇന്ത്യക്കൊരു അവസരം ലഭിച്ചിരിക്കുന്നു. പക്ഷേ മറുവശത്ത് ന്യൂസിലാൻഡല്ല, അതിന് പകരം ഓസ്ട്രേലിയയാണ് എതിരാളികൾ. ഇവിടെ വരുന്നത് ഇന്ത്യയുടെ ഏറ്റവും അലട്ടുന്ന ഒരു കാര്യം എന്നുള്ള പരിക്കാണ്.
ഓക്കെ,
പല മുൻനിര താരങ്ങളും പരിക്ക് മൂലം ഈ പരമ്പരയിൽ അല്ലെങ്കിൽ ഈ ഫൈനൽ മത്സരങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തു പറയേണ്ടത് ബുംറ, ഋഷഭ് പന്ത്, ഇവരെല്ലാം ടെസ്റ്റിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളതാണ്. കൂടാതെ ശ്രേയസ് അയ്യർ. അപ്പോൾ ഈ മൂന്ന് താരങ്ങളുടെ അഭാവം, അതും ഏറെ എടുത്തു പറയേണ്ടത് നമ്മൾ ഈ IPL കഴിഞ്ഞിട്ടാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരത്തിന് പോകുന്നത്.
പോകുന്നത്
അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അഡോപ്റ്റ് ചെയ്യുക, അതൊരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. നമുക്ക് ഒരു ഓപ്പണിംഗ്, ഇപ്പോൾ ശുഭ്മാൻ ഗിൽ മികച്ച ഫോമിൽ T20യിൽ കളിച്ചു, IPLൽ കളിച്ചു. പക്ഷെ ഇതേ പെർഫോമൻസ് ഇംഗ്ലണ്ടിൽ ഓവലിൽ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ശുഭപ്രതീക്ഷ തന്നെ വരാം. അവിടെ ഒരു മാറ്റങ്ങൾ അനിവാര്യമാവുന്നു. എങ്കിൽ തന്നെയും ഇന്ത്യ നന്നായിട്ട് പൊരുതും എന്ന് തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു.
തീർച്ചയായും. ഇവിടെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, IPL കളിച്ച 15-ൽ എനിക്ക് തോന്നുന്നു 13 താരങ്ങളും IPL കളിച്ചിട്ട് പോയവരാ. കളിച്ചത് മത്സരങ്ങളുടെ എണ്ണവും നമുക്കറിയാം. അപ്പോൾ അതിൽ രണ്ട് ഘടകങ്ങളുണ്ട്.
പരിചയ സമ്പത്ത് കളിച്ചു, എത്ര മത്സരങ്ങൾ കളിക്കുന്നു അതനുസരിച്ച് പരിചയ സമ്പത്ത് കൂടും, അത്രത്തോളം ക്ഷീണവും ഉണ്ടാവും. അപ്പോൾ അതൊരു ഘടകമായി മാറുമെന്നാണോ താങ്കൾ കരുതുന്നത്? പക്ഷേ ഇപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അവരിൽ വളരെ കുറച്ച് പേരെ ഈ IPL കളിച്ചിട്ടുള്ളൂ. ചിലരൊക്കെ പുറത്തിരുന്നിട്ടാണ് അവർ അതിനുശേഷം പോയി കൗണ്ടി കളിച്ച് അവരുടെ ഒരു പരിശീലന മികവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സാഹചര്യം വരുമ്പോൾ ഈ IPL മത്സരം കൂടുതൽ കളിച്ചതിനൊരു ക്ഷീണമായിരിക്കുമോ ഇന്ത്യക്ക് ഉണ്ടാകുക, അതോ ഒരു ഈ അവരുടെ ഒരു പെർഫോമൻസ് ഈ മത്സരങ്ങളിലൂടെ കൂടുതലായി ഉണ്ടാകുമെന്നാണ് കരുതേണ്ടത്?
ജോയ്, ഇന്റർനാഷണൽ താരങ്ങൾക്ക് ഏത് ഫോർമാറ്റിലായാലും അവർ അഡ്ജസ്റ്റ് ചെയ്യേണ്ട താരങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വിരാട് കോഹ്ലി T20 ആയാലും ടെസ്റ്റ് ആയാലും ഏകദിനമായാലും അതനുസരിച്ച് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി മാറണം. മറ്റുള്ള താരങ്ങൾ ഇപ്പോൾ റഹാനെ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. റഹാനയ്ക്കൊക്കെ ഒരു ടെസ്റ്റാണ്.
അതെ, രഹാനെ IPL നന്നായിട്ട് തിളങ്ങുകയും ചെയ്തു.
അപ്പൊ അദ്ദേഹത്തിന് അറിയപ്പെടുന്ന തന്നെ ഒരു ടെസ്റ്റ് തിളങ്ങുകയും ചെയ്തു. അവിടെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ IPL തിളങ്ങിയ താരം എക്സ്പീരിയൻസിന്റെ കാര്യത്തിലും റഹാനെ, വിരാട് കോഹ്ലി അടങ്ങുന്ന നിര, കൂടാതെ ശുഭ്മാൻ ഗിൽ IPL ഏറ്റവും തിളങ്ങിയ ഒരു താരം, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വരുന്നത് അവരുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും? താങ്കൾ സൂചിപ്പിച്ചത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. IPL എടുത്ത എഫേർട്ട്, അവർ ഒരു വളരെ എഫേർട്ട് എടുത്താണ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് വീണ്ടും നമുക്ക് ഇംഗ്ലണ്ടിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് വലിയൊരു ടീമായിട്ട് കളിക്കുമ്പോൾ, ഒരു ടീം ഇന്ത്യ എന്നുള്ള രീതിയിൽ അവിടെ ഒരു പ്രത്യേകത, IPL എന്ന് പറയുമ്പോൾ ഒരു കമ്പൈൻ ടീമാണ്, വിദേശ താരങ്ങളും ഉൾപ്പെടുന്ന ഒരു ടീമിന് വേണ്ടിയാണ് കളിച്ചത്.
അതെ.
പക്ഷെ ടീം ഇന്ത്യ എന്നുള്ള രീതിയിൽ ഇവരുടെ പെർഫോമൻസ് എങ്ങനെ പുറത്തെടുക്കാൻ സാധിക്കുന്നുള്ളത് ഇപ്പോഴും വളരെ ഒരു ചോദ്യചിഹ്നമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ ടീം വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം, അത് ബാറ്റിങ്ങിനെയും ബൗളിങ്ങിനെയും ഒരുപോലെ അനുകൂലിക്കുന്ന ഒരു പിച്ചാണ്. തുടക്കത്തിൽ വരണ്ട പ്രതലമായിരിക്കുമെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു BCCI match റഫറിയും കുറേ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള ഒരു വ്യക്തിയും എന്ന നിലയിൽ എന്തായിരിക്കണം ഒരു ടീം കോമ്പിനേഷൻ എന്നാണ് താങ്കൾ കരുതുന്നത്? പ്രത്യേകിച്ചും മൂന്ന് പേസർമാരെ ഉൾപ്പെടുത്തണോ അതോ രണ്ട് സ്പിന്നർമാരെ കൂടുതലായി ചേർത്തുകൊണ്ട് ഒരു ടീം കോമ്പിനേഷൻ ഇന്ത്യ കൊണ്ടുവരണമോ? എന്തായിരിക്കണം ഒരു ഇംഗ്ലണ്ടിൻ്റെ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കുമ്പോൾ ഇന്ത്യ ചെയ്യേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ചെയ്യാൻ സാധ്യത എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
3 ഫാസ്റ്റ് ബോളർമാർ അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയും ഇംഗ്ലണ്ടിൻ്റെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ 3 ഫാസ്റ്റ് ബോളർ ഇല്ലാതെ ഒരു 4 ആയാലും അതിലും നമ്മൾ ഒരു ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ ആരെങ്കിലും ഉൾപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അതും ഒരു അഡീഷണൽ ആയിട്ട് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ 3 ഫാസ്റ്റ് ബോളർ എന്നുള്ളത് അനിവാര്യമായിരിക്കുന്നു. പിന്നീട് ജഡേജ എന്നുള്ള സ്പിന്നർ ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ വരുന്നു. അശ്വിനാണോ അത് അക്സർ പട്ടേലാണോ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. ഇങ്ങനെയായിരിക്കും ഒരു കോമ്പിനേഷൻ വരിക.
പക്ഷെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു അശ്വിനായിരിക്കാനുള്ള ഒരു സാധ്യത.
അവിടെയാണ് അശ്വിൻ്റെ പെർഫോമൻസ് ഇംഗ്ലണ്ടിലേത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
അതെ,
അത്ര മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് അശ്വിൻ്റെ ബോളിങ്ങിൽ നമുക്ക് ഇംഗ്ലണ്ടിൽ കാണാൻ സാധിച്ചിട്ടില്ല, പ്രത്യേകിച്ച് അവരുടെ പിച്ചുകളുടെ ഒരവസ്ഥ. അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് ഇപ്പം ആ അന്നത്തെ സാഹചര്യം, ഇപ്പം നാളെ എങ്ങനെയാണ് രാഹുൽ ദ്രാവിഡ് തീരുമാനിക്കുക, അല്ലെങ്കിൽ ക്യാപ്റ്റൻ തീരുമാനിക്കുക, രോഹിത് ശർമ്മ എന്നുള്ള ക്യാപ്റ്റനും രാഹുൽ ദ്രാവിഡ് അടങ്ങുന്ന ടീം മാനേജ്മെന്റ് തീരുമാനിക്കുക എന്നുള്ളത് പിച്ചിന്റെ നാളത്തെ അവസ്ഥ അനുസരിച്ചായിരിക്കും. പക്ഷെ എങ്കിലും 3 ഫാസ്റ്റ് ബോളർ എന്നുള്ളത് അനിവാര്യമായിരിക്കുന്നു. അതിലൊരു മാറ്റവും ഇന്ത്യക്ക് വരുത്താൻ സാധിക്കില്ല.
ഇവിടെ ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യൻ ബൗളിംഗ് നിരയെ സംബന്ധിച്ച് ഷമി, സിറാജ്, ഷമി ഉജ്ജ്വല ഫോമിലാണ്. കാരണം IPL ഏത് ആ മത്സരം എന്നുള്ളതല്ല, അദ്ദേഹം എറിയുന്ന പന്തുകൾ, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ, ലൈന്, ലെങ്ത് എല്ലാം വളരെ വളരെ കൃത്യമാണ്. നന്നായി പന്തെറിയുന്നുണ്ട്. സിറാജും മികച്ച രീതിയിൽ വന്നു. അപ്പോൾ ഓസ്ട്രേലിയക്കൊരു ഭയം ഇവർ രണ്ടിലേക്കും വരാനുള്ളൊരു സാധ്യതയില്ലേ?
അല്ല, അവിടെ ഭയം എന്നുള്ളൊരു പ്രസക്തിയില്ല. പക്ഷെ അവരെങ്ങനെ പന്തെറിയുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ ഇതിലേറ്റവും നമുക്കൊരു സംശയം തോന്നുന്നത്. അത് IPL ഒരു ബോളിംഗ് പെർഫോമൻസ് അല്ല ജോയി നമുക്ക് ഓവലിൽ കാണുന്നത്. കാരണം അവിടെ ലെങ്ത്, ലൈൻ, സ്വിങ്, കൺട്രോൾ ഇതെല്ലാം,
അല്ല, ഞാൻ ഈ IPL എന്നുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല കാണുന്നത്, ആ ബൗളിംഗ്, അവരുടെ ഒരു ബൗളിംഗ് മികവിനെ കുറിച്ചാണ് പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. IPL എറിഞ്ഞൊരു രീതി നമ്മൾ കണ്ടു. അവിടെ റൺ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു ബോളറിന്റെ ഒരു പ്രത്യേകത.
അതെ
പക്ഷെ ടെസ്റ്റിൽ വരുമ്പോൾ വിക്കറ്റ് എടുക്കുക എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അവിടെ 5 ദിവസത്തെ മാച്ചിന് വരുമ്പോൾ ആ ബോളിംഗ് ശൈലി അവർ മാറണം. അപ്പൊ സിറാജ് ആയാലും ഷമ്മി ആയാലും എങ്ങനെ പന്തെറിയുന്നു എന്നുള്ളത്, ഇപ്പൊ സിറാജ് ആയാലും ഷമ്മി ആയാലും മികച്ച രീതിയിൽ പന്തെറിയുകയാണെങ്കിൽ ഇപ്പോൾ വാണറിനെ പോലെയുള്ള ഒരു താരം അല്ലെങ്കിൽ സ്മിത്തിനെ പോലെയുള്ളൊരു താരത്തിന്റെയൊക്കെ വിക്കറ്റ് തുടക്കത്തിലെ നേടാൻ സാധിച്ചാൽ ഇന്ത്യ തീർച്ചയായിട്ടും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും. ഇവിടെ എങ്ങനെയാണ് പൊരുത്തപ്പെടുക എന്നുള്ളത് വീണ്ടും ഒരു ചോദ്യചിഹ്നമാണ്. മറുവശത്ത് അങ്ങനെയല്ല, സ്റ്റാർക്ക് ആയാലും കമ്മിൻസ് ആയാലും ഇവരെല്ലാം ഏത് പിച്ചിലും എങ്ങനെയും എറിയാൻ കഴിവുള്ള താരം. അഡ്വാൻറ്റേജ് ഇംഗ്ലണ്ടിൽ മത്സരം നടക്കുന്നു.
അതെ.
അപ്പൊ ഇതാണൊരു പ്രത്യേകത.
അല്ല, അത് വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഓസ്ട്രേലിയക്ക് കുറച്ചുകൂടെ പരിചിതമാണ് ഓവല്, അവരുടെ ഒരു സാഹചര്യങ്ങളും അനുസരിച്ച് പൊരുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു പിച്ചാണ്, അല്ലെങ്കിൽ ആ കണ്ടീഷൻസും അങ്ങനെയായിരിക്കാം.
തീർച്ചയായിട്ടും അതെ അതെ, കറക്റ്റ്. അതാണ്
അതൊരു ഓസ്ട്രേലിയക്ക് ഒരു പ്ലസ് ആവാൻ സാധ്യതയുണ്ട്.
100%. അവിടെയാണ് ഇന്ത്യക്കൊരു ബാക്ക് ഫുട്ടിൽ പോകുന്നത്. കാരണം ഇന്ത്യൻ പിച്ചസിൽ ഈ അടുത്ത കാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം ഇന്ത്യ രാജാവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ.
അതെ അതെ.
പക്ഷെ വിദേശത്ത് പോകുമ്പോൾ ഞാൻ പറഞ്ഞ എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ബുംറയുടെ ഒരു അഭാവം, ഋഷഭ് പന്ത് വിദേശത്ത് ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്ത ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്നു ഋഷഭ് പന്ത്. അപ്പൊ ഋഷഭ് പന്തിന്റെ ഒരു അഭാവം, കൂടാതെ നമ്മൾ പറയുന്ന മുൻനിര ശ്രേയസ് അയ്യരെ പോലെയുള്ള മധ്യനിര ബാറ്റ്സ്മാൻമാരുടെ അഭാവം. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് വിരാട് കോഹ്ലി അല്ലെങ്കിൽ റഹാനെ പോലെയുള്ള താരങ്ങൾ അത് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. പക്ഷെ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് കരുത്തുണ്ട്. ഇപ്പോൾ രോഹിത് ശർമ്മയെ പോലെയുള്ളൊരു ഓപ്പണിംഗ് ജോഡി, പ്രത്യേകിച്ച് ശുഭ്മാൻ ഗില്ലും രോഹിത് ശർമ്മയും ഇറങ്ങുകയാണ്. നല്ലൊരു സ്കോർ പടുത്തുയർത്താൻ കഴിവുള്ള രണ്ട് താരങ്ങളാണ്. പക്ഷെ അവരുടെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നമ്മുടെ കരുത്ത് തെളിയിക്കേണ്ടതായിട്ടുള്ളത്.
അല്ലേ? പ്രത്യേകിച്ച് ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കുക എന്ന്. പ്രത്യേകിച്ചും ഈ ഒരു ഇപ്പോൾ ഒരു ഈ അടിച്ചു കൂട്ടി ഈ വലിയ ബാറ്റിംഗ് വെടിക്കെട്ടൊക്കെ നടത്തിയിട്ടാണ് അവർ ഓവലിലേക്ക് എത്തി നിൽക്കുന്നത്.
കറക്റ്റ്.
ആ ട്രാക്കിൽ നിന്നും ആ ട്രാക്കൊന്ന് മാറി വേറൊരു ട്രാക്കിൽ പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം T20 പോലെ അല്ലല്ലോ ടെസ്റ്റ്.
കറക്റ്റ്.
ടെസ്റ്റ് അതിൻ്റെതായ ശൈലിയുണ്ട്. എത്ര നേരം ക്രീസിൽ നിന്ന് കൂടുതൽ റണ്ണ് നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ ട്രാക്കിൽ നിന്ന് ആ ഒരു ട്രാക്ക് മാറ്റം എത്രത്തോളം ഇന്ത്യക്ക് പെട്ടെന്ന് കഴിയും എന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, അവിടെയാണ് ഒരു ലോകോത്തര താരങ്ങളുടെ കഴിവ് തെളിയിക്കുക. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ രോഹിത് ശർമ്മ എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ല, റഹാനെ എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ നമ്മൾ പറയാൻ പറ്റില്ല, അതിലും ഉപരിയായിട്ട് വിരാട് കോഹ്ലി.
ഇല്ല,
അപ്പൊ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുള്ള ഇന്ത്യയാണ്. അപ്പൊ ഇവര് ഏത് സിറ്റുവേഷനെയും മറികടക്കാനായിട്ട്, ഏത് സാഹചര്യത്തിലെയും അല്ലെങ്കിൽ കണ്ടീഷനെയും അവർ മറികടക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇവിടെ എതിരാളികൾ ഇപ്പൊ മിച്ചൽ സ്റ്റാർക്ക് ആയാലും കമ്മിൻസിനെ പോലെയുള്ള, നഥാൻ ലയണിനെ പോലെയുള്ള സ്പിന്നർ, അപ്പൊ അവരുടെ ബോളിംഗ്, മിച്ചൽ മാഷിനെ പോലെയുള്ള ഓൾറൗണ്ടർ, അവരുടെ ആ ഒരു ടാക്ടിക്സ് എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമാവുന്നത്. ബോളിങ്ങിന്റെ കാര്യത്തിൽ എനിക്ക് വലിയൊരു ആശങ്ക തോന്നുന്നില്ല.
ഇല്ല,
കാരണം ഷമി ആയാലും ഉനാദ്കട്ട്, ഒരു പക്ഷേ ഉനാദ്കട്ട് എന്നുള്ള ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ കളിച്ചാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം സിറാജ്, ഷമി, ഉനാദ്കട്ട് നല്ല കോമ്പിനേഷനാണ്. ജഡേജ, അശ്വിൻ ഇവരെല്ലാം തന്നെ പരിചയസമ്പന്നതയുടെ കാര്യത്തിലായാലും ബോളിങ്ങിന്റെ കാര്യത്തിലായാലും മികച്ചതാണ്. പക്ഷെ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മധ്യനിര വളരെ എക്സ്പോസ്ഡ് ആണ്.
തീർച്ചയായും
മധ്യനിര എങ്ങനെയാണ് പെർഫോം ചെയ്യുക എന്നുള്ളത് ഇന്ത്യക്ക് ആ ഒരു കടമ്പ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയൻ പേസ് ബാറ്ററിനെയും അല്ലെങ്കിൽ ബോളർമാരെ നമുക്ക് മറികടക്കാൻ സാധിക്കും. പക്ഷെ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഓസ്ട്രേലിയക്ക് ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം അവരെ എല്ലാവരും ഇതുപോലെയുള്ള പിച്ചിൽ കളിച്ച് അഡ്വാൻറ്റേജും എക്സ്പീരിയൻസും, ഇപ്പൊ സ്മിത്തിനെ പോലെയുള്ള ഒരു താരം, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി ഇതൊക്കെ നോക്കുകയാണെങ്കിൽ വാർണർ അദ്ദേഹത്തിന്റെ ഒരു ദിവസം, ഇങ്ങനെയുള്ള ബാറ്റിംഗ് നിര ഒരു പരിധി വരെ ഓസ്ട്രേലിയക്ക് കൂടുതലാണ്.
തീർച്ചയായും. ഞാൻ ഇന്നിപ്പോൾ ഒരു ഇംഗ്ലീഷ് റിപ്പോർട്ട്, ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിൽ പറഞ്ഞൊരു താങ്കൾ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യത്തെ 4 പേർ, ആ 4 പേർ എങ്ങനെ കളിക്കുന്നു എന്നതനുസരിച്ച് ഇന്ത്യയുടെ ജയവും ഈ മത്സരത്തിന്റെ പോക്കും എന്നാണ്. അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത്, ആദ്യ 4 പേർ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ അവിടെ കോഹ്ലിയുടെ കാര്യം പറയുമ്പോൾ കോഹ്ലി 2 സെഞ്ചുറിയൊക്കെ അടിച്ച് നല്ല ഫോമിലാണ്, നല്ല ബാറ്റിംഗ് പെർഫോമൻസും അദ്ദേഹത്തിന്റെ ഒരു ശൈലി തന്നെ മാറി. വളരെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് കോഹ്ലി കഴിഞ്ഞ കുറേ നാളുകളായി. പക്ഷെ അതെല്ലാം ഇപ്പോൾ മാറി കയ്യടി വാങ്ങിച്ചാണ് അദ്ദേഹം ഓവലിലേക്ക് പറന്നത്.
അതെ അതെ
ആ കോഹ്ലി എത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്?
അല്ല, ഇംഗ്ലണ്ടിലെ പെർഫോമൻസ് കോഹ്ലിയുടെ അല്ല, അതാണ് അതിൽ എക്സ്പീരിയൻസിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയാണ്.
കാരണം അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ,
പക്ഷെ ഇംഗ്ലണ്ടിലുള്ള പെർഫോമൻസ് കോഹ്ലിയുടെ കുറെ പിന്നിലാണ്. നമ്മൾ ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ കളിച്ച ടെസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാലും അത്ര ഒരു മികച്ച ഒരു റെക്കോർഡ്സ് കോഹ്ലിക്കില്ല. അപ്പോൾ കോഹ്ലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ടീം ഇന്ത്യ ഈ ഒരു ടെസ്റ്റിലോട്ട് പോകുന്നതിൽ നമുക്ക് തീർച്ചും അത് യോജിക്കാൻ സാധിക്കില്ല. വിരാട് കോഹ്ലിയുടെ ഒരു ദിവസമാക്കി മാറ്റുക, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സെഞ്ചുറി കാണുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും. പക്ഷേ ആ സ്വിംഗ് കണ്ടീഷൻ, ഇപ്പോൾ പാറ്റ് കമ്മിൻസിനെയും അല്ലെങ്കിൽ ബാക്കിയുള്ള ബോളർ ഹാസിൽവുഡ് ഭാഗ്യത്തിന് അദ്ദേഹം കളിക്കുന്നില്ല, കാരണം ഏറ്റവും മികച്ചൊരു ബോളറാണ്, പരിക്ക് മൂലം അദ്ദേഹം മാറി നിന്നിരിക്കുന്നു.
കളിക്കുന്നില്ല,
പക്ഷേ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളർമാരിനെ ഇന്ത്യ എങ്ങനെ നേരിടുന്നു? ടോസ് വളരെ ക്രൂഷ്യലാണ്.
ക്രൂഷ്യൽ.
അവിടെ ഒരു സാഹചര്യം ഇടയ്ക്ക് മഴ പെയ്യും, വീണ്ടും ഇപ്പൊ കളി 204 നോളോസ് ആകുമ്പോൾ 250 ഓൾ ഔട്ടായ ചരിത്രങ്ങളാണ് പലപ്പോഴും നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഈ ബാറ്റർമാർ അവരുടെ ശൈലി മാറണം. അപ്പൊ അതിലാണ് ഒരു ടെസ്റ്റിംഗ് ടൈമായിട്ട് നമ്മൾ നോക്കുന്നത്. ഒരുപക്ഷെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വിരാട് കോഹ്ലി IPL കളിച്ച പോലെ ആയിരിക്കില്ല ഇംഗ്ലണ്ടിൽ.
ഇല്ല ഇല്ല,
തീർച്ചയായിട്ടും അതിലും 100 മടങ്ങ് പെർഫോമൻസ് അദ്ദേഹം പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഒരു ടെക്നിക്കലി പെർഫെക്ഷൻ. ഇപ്പം നമ്മൾ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞ മാതിരി രാഹുൽ ദ്രാവിഡ് ആയാലും VVS Lakshman ആയാലും അല്ലെങ്കിൽ നമ്മുടെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള സച്ചിൻ ഉൾപ്പെടെയുള്ളവർ അവരെങ്ങനെയാണ് ആ സിറ്റുവേഷനെ പൊരുത്തപ്പെടുക? അതുപോലെ ഇന്ന് ഇന്ത്യൻ മധ്യനിര ഒരു ടെസ്റ്റിംഗ് ടൈം തന്നെ ആയിരിക്കും.
തീർച്ചയായും. ഞാൻ ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ സാധ്യതകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ഈ 2013 ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം വീണ്ടും ഒരു ICCയിൽ ഒരു പ്രധാന കപ്പ് നേടാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ചും ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലനിന്ന് പോവുകയാണ്. അപ്പോൾ ഈ തവണ ഒരു കപ്പ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരിക്കില്ല. കോഹ്ലി, രോഹിത് ശർമ്മയെ സംബന്ധിച്ച് അതൊരു വലിയ നേട്ടമായി തന്നെ കണക്ക് കൂട്ടാൻ കഴിയില്ലേ? പ്രത്യേകിച്ചും രാഹുൽ ദ്രാവിഡിൻ്റെ ആ ഒരു കോച്ചിങ് പെർഫോമൻസ് അതും കൂടി ഒന്ന് ക്ലബ് ചെയ്ത് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ടെസ്റ്റിലിപ്പോൾ ഫൈനൽസ് കളിക്കുകയാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ, ഇപ്പോൾ റണ്ണറപ്പ് ആയിരുന്നു.
കഴിഞ്ഞ തവണ റണ്ണറപ്പായിരുന്നു.
അപ്പോൾ ഈ വർഷം നമുക്കത് നേടണം. അപ്പോൾ അതിനോട്ടുള്ള തയ്യാറെടുപ്പാണ് ഇന്ത്യ. പക്ഷേ അതിനുള്ള ഒരു ടീം സജ്ജമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാറായിട്ടില്ല. ഒന്ന്.
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഓസ്ട്രേലിയ വിജയിച്ച് ഇന്ത്യ നേടുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ അതൊരു വലിയ മാറ്റമായിരിക്കും. കാരണം ഒരു സെക്കൻഡ് ലൈനാണ് ഇപ്പോൾ കളിക്കുന്നത്. ആ ലൈൻ ടീം പെർഫോമൻസ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ അഡ്വാൻറ്റേജാണ്.
ഓക്കെ,
ഇന്ത്യ ഈ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീണ്ടും ലോകകപ്പ് വരുന്നു.
അതെ,
അപ്പോൾ എല്ലാ ഫോർമാറ്റിലും T20 IPL ആയി, ടെസ്റ്റായി, അടുത്തത് ഏകദിനത്തിലോട്ട് പോകുന്നു. അപ്പം മൂന്ന് ഫോർമാറ്റിലും കളിക്കാൻ പറ്റിയ താരങ്ങൾ ഇപ്പം ഇന്ത്യക്ക് ഉണ്ടെന്നുള്ളത് ഇതിലും കൂടെ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും.
തീർച്ചയായും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വളരെ ഇന്ത്യയെ സംബന്ധിച്ച് കുഴയ്ക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വിക്കറ്റ് കീപ്പറെ കുറിച്ച് സംബന്ധിച്ചാണ്. ഇഷാൻ കിഷനുണ്ട്, ഭരത്തുണ്ട്. ഇതിൽ ആരാകും കീപ്പർ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എന്താകും ഒരു സാധ്യത എന്നുള്ളതാണ് താങ്കൾ. കാരണം ഭരത്തിനതൊരു അത്രത്തോളം ഒരു എക്സ്പീരിയൻസ്, കിഷനെ സംബന്ധിച്ചും അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ IPL കളിച്ച് നല്ല പരിചയമുണ്ട്. ഭരത്തിനെ സംബന്ധിച്ചാണെങ്കിൽ IPL ഒരു മത്സരം പോലും കളിക്കാതെ പുറത്തിരിക്കേണ്ടി വന്ന നിർഭാഗ്യവനായ കളിക്കാരനാണ് അദ്ദേഹം. ഇപ്പോൾ ഇന്ത്യൻ ടീമിലുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താകാം സാധ്യത, എന്താണ് ആ കാര്യത്തിലുള്ളൊരു വിലയിരുത്തൽ?
അല്ല, ഭരത്തിന് തന്നെ ആയിരിക്കും സാധ്യത. കാരണം ഇഷാൻ കിഷനെ ടീമിൽ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഏത് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്നുള്ളതാണ്. കാരണം പൊതുവെ ഇഷാൻ കിഷൻ ഓപ്പണിംഗ് ആണ്, അല്ലെങ്കിൽ വൺ ഡൗൺ ഒക്കെ ഇറങ്ങി കളിക്കുന്ന ഒരു താരമാണ്.
അതെ,
അപ്പോൾ ആ ഒരു സ്ലോട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. കാരണം ശുഭ്മാൻ ഗില്ലായി, രോഹിത് ശർമ്മയായി, പിന്നീട് വിരാട് കോഹ്ലി വരുന്നു, റഹാനെ വരുന്നു. അപ്പോൾ ആ സ്ലോട്ടെല്ലാം ഫില്ല് ചെയ്ത സ്ഥിതിക്ക് ഇഷാൻ കിഷൻ കളിക്കുകയാണെങ്കിൽ തന്നെ മധ്യനിരയിലോട്ട് മാറണം. മധ്യനിരയിൽ എത്രയും അദ്ദേഹം ശോഭിക്കുന്നുള്ളത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സാധ്യത വിക്കറ്റ് കീപ്പറായിട്ട് ഭരത്തിനും മധ്യനിരയിൽ ബാറ്റ് ചെയ്ത് പരിചയമുള്ള ഒരു താരമാണ്. ആന്ധ്രയ്ക്ക് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യക്ക് വേണ്ടി തന്നെ അദ്ദേഹം ബാറ്ററായിട്ട് മധ്യനിരയിലാണ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഭരത്തിനെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കൂടുതൽ സാധ്യത ഞാൻ കാണുന്നത് ഭരത്തിന് തന്നെയായിരിക്കും.
ഓക്കെ. ഈ പറഞ്ഞതുപോലെ ഈ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് നോക്കുമ്പോഴേ അവരുടെ ഓപ്പണിങ്ങിലേക്ക് വരാൻ പോകുന്നത് നമുക്കറിയാം, വാർണർ അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങളാണ്. സ്മിത്തുണ്ട്, വാർണറുണ്ട്, ലബുഷെയ്നുണ്ട്. അപ്പോൾ ആ ഒരു ഓസ്ട്രേലിയയുടെ ആദ്യത്തെ ഒരു ബാറ്റിംഗ് നിര ഏത് തരത്തിലാണ് താങ്കൾ വിലയിരുത്തുന്നത്? കാരണം അവരെ ഏത് തരത്തിൽ പുറത്താക്കാൻ എളുപ്പത്തിൽ എങ്ങനെ പുറത്താക്കാൻ കഴിയുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും ഇന്ത്യയുടെ ഒരു വിജയം, അല്ലെങ്കിൽ ഇന്ത്യ ആ ഒരു മത്സരത്തിന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നത്. അപ്പോൾ ഈ താരങ്ങളെ വീഴ്ത്താൻ എത്രത്തോളം ഇന്ത്യക്ക് കഴിയും, അല്ലെങ്കിൽ ഈ താരങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു നിലവാരം ഏത് തരത്തിലാണെന്നാണ് താങ്കൾ കാണുന്നത്?
അല്ല, അവരെല്ലാം എല്ലാ ഫോർമാറ്റിലും കളിക്കുന്ന താരങ്ങളാണ്. ഇപ്പോൾ മിച്ചൽ മാർഷ് വരെ മധ്യനിരയിലാണ് വരുന്നത്. അപ്പോൾ കൂടാതെ ഇപ്പോൾ ഗ്രീൻ എന്നുള്ള ഒരു സെൻസേഷൻ ഇപ്പോൾ നമ്മൾ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കണ്ടതാണ്.
കണ്ടോ?
അപ്പോൾ അതുപോലെയുള്ള താരങ്ങളെല്ലാം മധ്യനിരയിലുണ്ട്. അപ്പോൾ അവർ കൂടുതലും ഇന്ത്യൻ പിച്ചസിൽ കളിച്ച് വിദേശത്ത് പോയി അവരുടെ സാഹചര്യത്തിനൊത്ത് ഇണങ്ങുകയാണെങ്കിൽ അത് വളരെ ഒരു പ്ലാൻഡ് അറ്റാക്ക് ഇന്ത്യ സൈഡിൽ നിന്ന് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഷമി ഒരു മെയിൻ ട്രംപ് കാർഡാണ്. ഷമി സിറാജാണ് ഇപ്പോൾ അടുത്തതായിട്ട് വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഫാസ്റ്റ് ബോളേഴ്സ് എറിയുക? അല്ലെങ്കിൽ താങ്കൾ സൂചിപ്പിച്ച അശ്വിനാണോ അക്സർ പട്ടേലാണോ ജഡേജ കളിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ജഡേജയുടെയൊക്കെ ആ സ്പിൻ അറ്റാക്ക് ഇവർക്കെതിരെ എത്ര രീതിയിൽ എഫക്റ്റീവ് ആവും, പിച്ച് അതിനെ അനുസരിച്ച് ഹെൽപ്പ് ചെയ്യണം. ഇവിടെ വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം വരുന്നത് ജോയ്, പിച്ച് ഇന്ത്യൻ ബൗളർമാർക്ക് അനുകൂലമാവുകയാണെങ്കിൽ ഇന്ത്യ തീർച്ചയായിട്ടും വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ആ പിച്ചിന്റെ സാഹചര്യം ഫാസ്റ്റ് ബോളർമാർക്ക് ഹെൽപ്പ് കിട്ടുന്ന രീതിയിലാണെങ്കിൽ ഫാസ്റ്റ് ബോളർമാരെ അനായാസം കളിക്കാൻ കഴിവുള്ള താരങ്ങളാണ് സ്മിത്തും വാർണറും അല്ലെ ലബൂച്ചിയെ പോലെയുള്ള താരങ്ങൾ. അപ്പോൾ അവർ അഡോപ്റ്റ് ചെയ്യുന്ന ശൈലി, അതിന് ഇന്ത്യൻ ബോളേഴ്സ് എന്താണ് പ്ലാൻ ചെയ്യുക? അവിടെ തുടക്കത്തിലെ ഈ ഇന്ത്യക്ക് നമ്മൾ പറഞ്ഞതുപോലെ 4 വിക്കറ്റ് നേടാൻ സിറാജിനും ഷമിക്കും ഒക്കെ സാധിച്ചു കഴിഞ്ഞാൽ കടുത്ത സമ്മർദ്ദത്തിൽ ഓസ്ട്രേലിയയാവും.
നമുക്കറിയാം, ഈ ഇപ്പോൾ വാർണറായാലും സ്മിത്ത് ആയാലും അതുപോലെ തന്നെ ഈ താരങ്ങളെല്ലാം അവരുടെ ഒരു പെർഫോമൻസ് ഏത് തരത്തിലാണെന്നും ഒക്കെ ഇന്ത്യൻ താരങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇന്ത്യൻ പരിശീലകരും അതൊക്കെ കൃത്യമായി അവർ കാൽക്കുലേറ്റ് ചെയ്ത് ആയിരിക്കും കളിക്കാൻ പോകുന്നത്. പക്ഷേ അത്ര വലിയൊരു വെല്ലുവിളി ആകുമോ ഈ താരങ്ങൾ ഇന്ത്യക്ക്?
അവരെ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരുടെ 200% അവർ കൊടുക്കുന്നത്.
യെസ്,
ഇപ്പോൾ ഉദാഹരണത്തിന് IPL Warner ഒരു സീസണിൽ സൺറൈസേഴ്സിൻ്റെ ടീമിൽ നിന്ന് പുറത്തായി, വെളിയിൽ കളിക്കാനേ ഇല്ലായിരുന്നു.
കളിക്കാനില്ല.
ലോകകപ്പിന് ഓസ്ട്രേലിയക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റണ്ണ് നേടി ലോകകപ്പ് വിജയിപ്പിച്ചതിൽ ഏറ്റവും പങ്കുവഹിച്ചാണ് വാർണർ. അതാണ് വ്യത്യാസം. അതുപോലെയാണ് ഓസ്ട്രേലിയയിലെ ഓരോ താരങ്ങളും അവരെ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ 200% നൽകും.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഒരു പ്ലെയറിനെ നമുക്ക് രണ്ടാമതായിട്ട് കാണാൻ സാധിക്കില്ല. പ്ലാനിങ് എല്ലാം കാണും, പക്ഷെ കളിക്കുമ്പോൾ അവർ രാജ്യത്തിന് വേണ്ടി 100% അല്ലെങ്കിൽ 200% നൽകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഇവരുടെ കളി കാണുമ്പോൾ ഓസ്ട്രേലിയൻ താരങ്ങൾ, പ്രത്യേകിച്ചും വാർണറുടേതായാലും സ്മിത്തിൻ്റെതായാലും, അവരെ ഒരു ചാൻസ് പോലും പലപ്പോഴും കൊടുക്കാതെ വളരെ കെയർഫുള്ളായിട്ട് കളിക്കുന്നൊരു ശൈലിയാണ്. പക്ഷേ ഈ ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും അശ്രദ്ധ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ആ തരത്തിൽ ഇങ്ങനെ നമുക്കത് പരിശോധിക്കാൻ കഴിയും.
അല്ല, ബോഡി ലാംഗ്വേജ്, അതിൻ്റെ ഒരു ആ body language on the field, അത് ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഒരു ടീം എന്നുള്ള രീതിയിൽ അവരുടെ ഭയങ്കര ഒരു ആ ജയിക്കണം എന്നുള്ളൊരു പോസിറ്റീവ് അപ്രോച്ചാണ് അവർ തോക്കാൻ ആഗ്രഹിക്കാത്ത, പ്രത്യേകിച്ച് ആ ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഒരു ശൈലി എങ്ങനെയാണ് മുൻകാലങ്ങളിലായാലും ഇപ്പോഴായാലും.
ബോഡി, അതെ അതെ അതെ
പക്ഷെ ഇന്ത്യയുടെ അങ്ങനെയല്ല. ഇന്ത്യ ഒരു 3-4 വിക്കറ്റ് വീണ് കഴിഞ്ഞാൽ അവർ ബാക്ക് ഫുട്ടിൽ പോവുകയാണ്.
അതെ,
അവിടെയാണ് മുൻകാലങ്ങളിൽ ഇന്ത്യക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം മധ്യനിര ഏറ്റവും കരുത്തരായിട്ടുള്ള മധ്യനിരയായിരുന്നു.
ഒരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കുവാൻ.
പിന്നീട് മഹേന്ദ്ര സിംഗ് ധോണിയെ പോലെയുള്ള താരങ്ങൾ, അല്ലെങ്കിൽ ടീമിനെ നന്നായിട്ട് കൊണ്ടുപോകാൻ, മോൾഡ് ചെയ്യാൻ അല്ലെങ്കിൽ എനർജി കൊടുക്കാനായിട്ട് ധോണിയെ പോലെയുള്ള ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് 10ാമതായി ഇറങ്ങിയാലും ടീമിനെ വിജയിപ്പിക്കുന്നുള്ള ഒരു കരുത്തുണ്ട്. പക്ഷെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഇപ്പം നമുക്ക് ഇന്ത്യൻ ടീമിൽ കാണാൻ സാധിക്കുന്നില്ല. അതൊരു പ്രൊഫഷണൽ രീതിയിലോട്ട് മാറേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ പരിക്ക് ഏറെ അലട്ടുന്നു പല താരങ്ങൾക്കും. അവർ പല താരങ്ങളും ഇപ്പോൾ പിന്നോട്ട് പോയതും അത് കാരണമാണ്. ഇപ്പോൾ പരിക്കൊരു വലിയ ഘടനയാണ്. ഓവർ ക്രിക്കറ്റ് വരുന്നു. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞ മാതിരി ലോകകപ്പ് ഏകദിനം വരുന്നു ഇന്ത്യയിൽ.
ഇന്ത്യയിലെ
അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് അതാണ്, ഇതിലും കൂടുതൽ അതാണ് നോക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിൽ പരമ്പരയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഏകദിനത്തിലോട്ട് പോകുമ്പോൾ ഇതേപോലെ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഒരു മാറ്റം ഇന്ത്യക്ക് ആവശ്യം.
തീർച്ചയായും
നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ താരങ്ങളുള്ളത് ഇന്ത്യയിലാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ടീം ഇന്ത്യയിലോട്ട് വരാനായിട്ട് ടീം A, B, C എന്നുള്ള ടീമുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പൊട്ടൻഷ്യലിലോട്ട് ഉയരുന്നില്ല. IPL നിങ്ങൾ ഒരിക്കലും ഒരു സ്റ്റാർ ക്യാമ്പയിനറായിട്ട് നമ്മളൊരു പ്ലെയറിനെ നമ്മൾ കാണരുത്.
കാണരുത് ഒരിക്കലുമില്ല.
ഇവിടെ നിന്ന് ധാരാളം താരങ്ങൾ അല്ലാതെയുണ്ട്, അവർക്കെല്ലാം ഇനിയും അവസരം വരും. തീർച്ചയായിട്ടും ഒരു ടീം എന്നുള്ളത് പഴയ ഫോൾഡിലോട്ട് വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, എന്തായാലും നമ്മൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇന്ന് സ്റ്റീവ് സ്മിത്ത് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ആ ശൈലിയെല്ലാം മാറിക്കഴിഞ്ഞു. ഞാനിപ്പോഴും ഇഷ്ടപ്പെടുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിനെയാണ്. പക്ഷേ ഇനി അധികകാലം ഈ ടെസ്റ്റ് ക്രിക്കറ്റ് ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതുകൊണ്ട് ഞാനിത് വളരെ ആസ്വദിച്ച് ഈ സീസൺ കളിക്കും, അല്ലെങ്കിൽ ഈ ഫൈനൽ കളിക്കുമെന്നാണ്. അപ്പോൾ ആ ഭാവി, അതിൻ്റെ ഒരു ഭാവി ഇല്ലാതായി തുടങ്ങിയോ? എങ്ങനെയാണ് താങ്കൾക്ക് തോന്നുന്നത്?
ജോയ്, കഴിഞ്ഞ ആഷസ് പരമ്പര മെൽബോൺ പോലെയുള്ള ഗ്രൗണ്ടിൽ കാലിയായിട്ടായിരുന്നു ഗ്രൗണ്ടിരുന്നത്.
അതെ,
അപ്പോൾ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ബദ്ധവൈരികൾ. ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ പോലെയാണ്. നിറഞ്ഞ 1 ലക്ഷം പേര് കളി കണ്ട ചരിത്രമുണ്ട്.
ഉണ്ട്, അതെ,
ഇല്ലെങ്കിൽ ഇന്ന് ആ ഗ്രൗണ്ടിൽ ആഷസ് മത്സരത്തിന് ആളില്ല. കാരണം 5 ദിവസം ഇരുന്ന് കാണാനായിട്ടും അല്ലെങ്കിൽ അത് ആസ്വദിക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്നെല്ലാവരും പവർ പ്ലേയിലോട്ട് മാറി. കാരണം ഇപ്പോൾ 90 മിനിറ്റ് ക്രിക്കറ്റിലോട്ട് മാറിയപ്പോൾ അതിൽ കൂടുതൽ സിക്സുകളും ബൗണ്ടറികളും എല്ലാം കാണാം. കൂടുതൽ ആക്ഷൻ പാക്ഡ് ആവുന്നു. പ്ലെയേഴ്സും 250 അല്ല 300% ഇൻവോൾവ് ചെയ്യുന്നു. ടെസ്റ്റിൽ വരുമ്പോൾ അങ്ങനെയല്ല, ടെസ്റ്റ് സൈലൻ്റായി.
സൈലൻ്റാണ്.
പക്ഷെ അതൊരു ബാക്ക് ഫുട്ട് തന്നെയാണ് തീർച്ചയായിട്ടും. അത് ക്രിക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റിൻ്റെ ആ ഒരു സൗന്ദര്യം പോകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്ലെയേഴ്സും അതുപോലെയാണ്. ഇപ്പോൾ ഒരു ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ 3 ഫോർമാറ്റിലും കളിക്കാൻ കഴിവുള്ള താരങ്ങൾ ഇന്ന് വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. ഉദാഹരണത്തിന് ഞാൻ വിരാട് കോഹ്ലിയുടെ കാര്യം പറഞ്ഞു.
അതെ,
അപ്പോൾ ഇന്ത്യൻ ടീമിൽ 1-2 പേര് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒന്നിലെ ഏകദിന ശൈലി അല്ലെങ്കിൽ T20 ശൈലി, ആ ശൈലിയിലോട്ട് മാറുമ്പോൾ ടെസ്റ്റ് കളിക്കാനായിട്ട് ആളില്ലാതെ വരികയാണ്. അതോടുകൂടി കാണികളും കുറഞ്ഞു തുടങ്ങി. ഗ്രൗണ്ടിൽ 5 ദിവസം പോയി ഇരുന്ന് കാണാനായിട്ട് ആരും അതിനുള്ള താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്.
അപ്പോൾ ഒരു എന്റർടൈനറായി ക്രിക്കറ്റ് മാറുന്നു.
ഇനിയിപ്പോൾ 10-10 ക്രിക്കറ്റ് വന്നാലും അതിൽ ആ ഇതിലോട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എന്തായാലും ടെസ്റ്റ് ഒരിക്കലും വേണ്ടാന്ന് പറയില്ല. കാരണം ടെസ്റ്റാണ് ക്രിക്കറ്റിൻ്റെ ഉറവിടം.
ഉറവിടം. അതെ,
ഒരു താരത്തിനെ ഏറ്റവും നമ്മൾ വിലയിരുത്തേണ്ടത് ഒരു ടെസ്റ്റ് ക്രിക്കറ്റർ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഷ്യൻസ്, ടെക്നിക്കൽ എല്ലാ രീതിയിലും നോക്കുകയാണെങ്കിൽ ഒരു ടെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. അതല്ലാതെ ഇപ്പോൾ ഞാൻ കുറച്ച് കാണുകയല്ലേ, ഇപ്പോൾ സൂര്യകുമാർ യാദവിനെ പോലെയുള്ളൊരു താരം നമ്മൾ ടെസ്റ്റിൽ എങ്ങനെ കളിക്കുന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല.
പക്ഷേ T20-യിലാണെങ്കിൽ കിങ് ആണ്. ഇപ്പം മുൻകാലങ്ങളിൽ നമ്മൾ പറയും വിവിയൻ റിച്ചർഡ്സിനെ പോലെയുള്ള ബാറ്റ്സ്മാൻ ഇറങ്ങുകയാണെങ്കിൽ ആ ബാറ്റർ ബാറ്റ് ചെയ്യുന്ന ശൈലി, അപ്പം ഏകദിന ശൈലിയിലാണ് ടെസ്റ്റ് കളിക്കുന്നതെന്ന് പറയും. പക്ഷെ ഇന്ന് നമുക്ക് അങ്ങനെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പം അത് അതിൻ്റെ ആ ഒരു പ്രസക്തി കുറഞ്ഞു വരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
തീർച്ചയായും. ഒരു കാര്യം കൂടി, ഇവിടെ ഉപയോഗിക്കുന്ന ഡ്യൂക്ക് ബോളാണ്. നമ്മൾ ഇന്ത്യക്ക് കളിച്ച് SGയിലും മറ്റുമൊക്കെ കളിച്ചാണ് നല്ല പരിചയം. ആ പന്ത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിനയായി മാറുമോ അങ്ങനെ തോന്നുന്നുണ്ടോ? അതിൻ്റെ സാധ്യത
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. അത് നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന ആ ശൈലി അല്ലെങ്കിൽ പന്തിൻ്റെ ഒരു ഇത്. പക്ഷെ ഇവിടെ കാലാവസ്ഥ ഒരു മുഖ്യ ഘടകമാണ്. ഇപ്പം ഡ്യൂക്കായാലും ഫാമിക്സ് ആയാലും അല്ലെങ്കിൽ SG ആയാലും ഏതായാലും കാലാവസ്ഥ ഒരു വലിയ ഘടകമാണ്.
ഘടകമാണ്. അതെ,
പിച്ചിൻ്റെ അവസ്ഥയും ഇല്ല ക്ലൈമറ്റിൻ്റെ കണ്ടീഷനും കാറ്റും അതെല്ലാം വളരെ നിർണായകമാണ്.
ആ പിച്ചിൻ്റെ ഒരു ചെറിയ ടേണും ഒക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തുന്നത്.
അല്ല, ബൗൺസും മൂവ്മെൻറ്റും അതാണ്.
ബൗൺസും മൂവ്മെൻറ്റും.
അപ്പോൾ ഗ്രാസ് എത്ര കാണും. അപ്പോൾ ഇതൊരു ന്യൂട്രൽ വെന്യൂ ആയതുകൊണ്ട് ഇപ്പം ഇംഗ്ലണ്ട് കളിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം അവരുടെ സ്ട്രെങ്ത് അനുസരിച്ച് പിച്ച് പ്രിപ്പയർ ചെയ്യുള്ളൂ.
അതെ, തീർച്ചയായും.
ഇത് ഓസ്ട്രേലിയ ഇന്ത്യയും കളിക്കുന്നതുകൊണ്ട് അത് ഇംഗ്ലണ്ടിലായതുകൊണ്ട് പിച്ചിൻ്റെ കാര്യം അവർ ന്യൂട്രലായിട്ട് ഇടുകയുള്ളൂ. അപ്പം അത് ഒരുപക്ഷെ ഇംഗ്ലണ്ടിന് അല്ല ഓസ്ട്രേലിയക്ക് അനുയോജ്യമായിട്ടുള്ള ശൈലിയായിരിക്കാം.
ഓക്കെ,
ഒരുപക്ഷെ സ്പിന്നേഴ്സിന് അനുയോജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്കായിരിക്കും അപ്പർ ഹാൻഡ്.
ആനുകൂല്യം. അതെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ലോകം കാത്തിരിക്കുന്നു, ആരാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പദവി സ്വന്തമാക്കുന്നത്. അത് ഓസ്ട്രേലിയയാണോ ഇന്ത്യയാണോ? ആർക്കായാലും ആദ്യ കന്നി കിരീടമാകും. ആ ഒരു കിരീടം നേടുന്നത് ആരാകും? പ്രത്യേകിച്ചും ഇന്ത്യ തന്നെ നേടണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ,
നമ്മൾ ആ ഒരു ആഗ്രഹവുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ത്യ കപ്പ് നേടട്ടെ എന്ന് ആശംസിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി Shri P Ranganathan.
Thank you, thank you.
Editors column ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.